Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ വി. കേരള PSCയുടെ LDC LGS എക്സാമുകൾക്ക് മുൻകാല ചോദ്യപേപ്പറുകൾ സബ്ജക്റ്റ് വൈസായിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്ന, ബൗൺസ് ചെയ്യുന്ന, അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്ക് വരുന്ന ഒന്നാണ് നമ്മൾ കാണുന്നത്. അപ്പം നന്നായി പഠിച്ചവരാകട്ടെ, പഠനത്തിൽ പകുതി നിൽക്കുന്നവരാകട്ടെ, ഇനി പഠിക്കാൻ തുടങ്ങുന്നവരാകട്ടെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പഠിച്ചു കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം റിവിഷൻ, വിട്ട ഭാഗങ്ങൾ പൂരിപ്പിക്കൽ, പകുതി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും സ്പേസ് വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഫില്ല് ചെയ്യൽ, അതല്ല പഠിക്കാൻ തുടങ്ങുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാൻ പറ്റാവുന്ന ചോദ്യങ്ങളിലേക്ക് കടന്നെത്തൽ ഒക്കെ ഈ പങ്ക്തി കൊണ്ട് ഗുണമാകും. 2020 മുതൽ 24 വരെയുള്ള ചോദ്യപേപ്പറുകളാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതിലോരോ സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങൾ, അനുബന്ധ വസ്തുതകൾ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആണവോർജ്ജ നിലയം. നരോറ ആണവോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? നരോറ ആണവോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഈ ചോദ്യം കാണുന്ന ഒരാൾ പ്രധാനപ്പെട്ട ആണവോർജ്ജ നിലയങ്ങൾ ഏത് സംസ്ഥാനത്തിലാണെന്ന് പഠിക്കണം എന്നുള്ള ധാരണ വരുമല്ലോ. Khadi board LDC prelim stage 1 2023. നോക്കൂ, ഈ ചോദ്യം റിപ്പീറ്റ് ചെയ്യാണ്. ഉത്തർപ്രദേശിലെ പ്രധാന ആണവോർജ്ജ നിലയം എവിടെ? നറോറ ആണവോർജ്ജ നിലയം എവിടെയാണെന്ന് ചോദിച്ചു. ഇനി ഉത്തർപ്രദേശിലെ ആ പ്രധാന ആണവോർജ്ജ നിലയം നറോറ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ്ജ നിലയമായ കൈഗ ഏത് സംസ്ഥാനത്താണ്? ഒരേ ടൈപ്പ് ചോദ്യങ്ങൾ. കർണാടകത്തിലാണ്. കൈഗ കർണാടകത്തിലാണ്, നറോറ ഉത്തർപ്രദേശിലാണ്. തിരിച്ച് വീണ്ടും ചോദിക്കുന്നു, Khadi board LDC prelim stage 4 2023 കർണാടകത്തിലെ പ്രധാന ആണവോർജ്ജ നിലയം ഏതാണ്? അത് കൈഗയാണ്. അടുത്തത് നോക്കൂ, താരാപൂർ ആണവോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. Khadi board LDC prelim stage 3 2023, അത് മഹാരാഷ്ട്രയാണ്. കണ്ടോ? അപ്പോൾ ഖാദി ബോർഡിനെ നോക്കുമ്പോൾ മറ്റ് നോക്കുമ്പോൾ നമുക്ക് എന്താണ്, ആണവോർജ്ജ നിലയം ചോദിക്കുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങൾ ഏതെല്ലാമാണെന്ന്. താരാപൂര് മഹാരാഷ്ട്രയാണ്. താരാപൂർ ആണവ നിലയം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലാണ്. താരങ്ങൾ ബോംബെയിലല്ലേ, സിനിമാ ലോകത്തെ താരങ്ങൾ, അങ്ങനെ ഓർത്തിച്ചു വെച്ചാൽ മതി. Rajasthan atomic power station RAPS. Rajasthan atomic power station, RAPS വരുമ്പോൾ തന്നെ രാജസ്ഥാൻ വരുന്നുണ്ടല്ലോ, അത് രാജസ്ഥാനിലാണ്. 6 യൂണിറ്റുകളാണ്. മദ്രാസ് അറ്റോമിക് പവർ സ്റ്റേഷൻ കൽപ്പാക്കത്തിലാണ്. കൽപ്പാക്കം തമിഴ്നാട്. ആ കൽപ്പാക്കം എന്നുള്ള സ്ഥലം നമുക്കറിയാലോ, തമിഴ്നാട്ടിലാണ് എന്നുള്ളത്. ഓക്കെ, അത് മാപ്സ് എന്നാണ് പറയുക. 2 യൂണിറ്റുകളാണ്. നറോറ നമ്മൾ പഠിച്ചു, അത് ഉത്തർപ്രദേശിലാണ്. കൈഗ നമ്മൾ കണ്ടു, കർണാടകത്തിലാണ്. കാക്രപ്പാറയാണ് കേട്ടോ, കാകപ്പാറയല്ല, കാക്രപ്പാറയാണ്. കാക്രപ്പാറ, കാക്രപ്പാറ ആണവ നിലയം.
കാക്കരപ്പാറ ആണവ നിലയം ഗുജറാത്തിലാണ്, 2 യൂണിറ്റുകൾ. കൂടംകുളം തമിഴ്നാട് 2 യൂണിറ്റുകൾ. ഇപ്പം തമിഴ്നാട്ടിൽ 2 യൂണിറ്റ് ഉണ്ട്. ഒന്ന് കൽപ്പാക്കത്തും, അല്ല രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കൽപ്പാക്കത്തും ഒന്ന് കൂടംകുളത്തും. അങ്ങനെ രണ്ടെണ്ണമുണ്ട് തമിഴ്നാട്ടിൽ. ഉത്തർപ്രദേശിലാണ് നറോറ, ബോംബെയിൽ താരം താരാപ്പൂർ, രാജസ്ഥാൻ റാപ്സ് അല്ലേ, കൈഗ കർണാടക അവിടെ തന്നെ ഉണ്ട്, കാക്രപ്പാറ ഗുജറാത്തിലും ആണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇപ്പം ഇന്ത്യയിലെ വരാൻ പോകുന്ന ആണവ നിലയങ്ങൾ ഏതൊക്കെയാ? ഒന്ന് ആന്ധ്രാപ്രദേശിലാണ് കൊവ്വാഡ, മഹാരാഷ്ട്രയിലാണ് താരാപൂരിന് പുറമെ ജംപൂർ. അപ്പോൾ ജംപൂരും കൊവ്വാഡയുമാണ് നിർദ്ദിഷ്ട ആണവ നിലയങ്ങൾ. ഈ ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സാണ് ആണവ നിലയങ്ങൾ. ബ്രൗൺ എനർജി എന്ന് പറഞ്ഞാൽ ആണവ നിലയങ്ങളിൽ നിന്ന് വരുന്ന എനർജിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ താരാപൂരിലാണ്. താരാപൂർ നിങ്ങൾക്കറിയാം ഉത്തർപ്രദേശിലാണ്, അല്ല മഹാരാഷ്ട്രയിലാണ്. 1969 ഇന്ത്യയിലെ ആദ്യത്തെ എന്തെന്ന് പറയുന്നത് ആണവ നിലയം. അത് താരാപൂരാണ്, മഹാരാഷ്ട്രയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുതി വിതരണം ചെയ്യുന്ന രാജ്യം റഷ്യയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി. ആ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിലവിൽ വരുന്നത് 1957. തമിഴ്നാട്ടിൽ നമുക്കറിയാം 2 പവർ സ്റ്റേഷനുകളുണ്ട്. ഏതൊക്കെയാ? ഒന്ന് കൽപ്പാക്കം, മറ്റൊന്നേതാണ് കൂടംകുളം. അവിടെ രണ്ടെണ്ണമുണ്ട്. അതിനോടൊപ്പം ഓർക്കുക, ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ആണവ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുത നിലയങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്നത് Nuclear Power Corporation of India Limited ആണ്, NPCIL. 1987 അന്താരാഷ്ട്ര ആണവ ഏജൻസി നിലവിൽ വരുന്നത് 1957. ഇന്ത്യയിലെ ആണവ വൈദ്യുതോർജ നിലയങ്ങളെ നിയന്ത്രിക്കുന്ന Nuclear Power Corporation of India Limited വരുന്നത് 1987. 1969 ഇന്ത്യയിലെ ആദ്യത്തെ ആണവോർജ നിലയം വരുന്നത്. അത് മഹാരാഷ്ട്രയിലെ താരാപൂരാണ്. നിലവിൽ 7 ആണവ പ്ലാന്റുകളും 22 റിയാക്ടറുകളുമുണ്ട്. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ ഏതൊക്കെയാണ്? ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ യുറേനിയവും തോറിയവുമാണ്. യുറേനിയവും തോറിയവുമാണ് ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ.
കൽപ്പാക്കം ആണവ നിലയം നിങ്ങൾക്കറിയാം. കൽപ്പാക്കം ആണവ നിലയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, എവിടെയാണ് കൽപ്പാക്കം ആണവ നിലയം എന്ന് പറയുന്നത്? തമിഴ്നാട്ടിലാണ്. അത് ഫാസ്റ്റ് ഫീഡർ റിയാക്ടർ 962 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. 962 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ചിട്ട്. ഇന്ത്യയിലെ ഒരു ആണവോർജ കമ്പനിയുടെ പേരാണ് ഭാവിനി. പേരോർത്തുക, ഭാവിനി എന്നുള്ളതിലെ BH Bharatiya Nabhikiya Vidyut Nigam Limited. Win എന്ന് പറയുന്നത് വിദ്യുത് നിഗം ലിമിറ്റഡ്, ഭാരതീയ നാഭികിയ വിദ്യുത് നിഗം ലിമിറ്റഡ്. ഭാവിനി എന്നത് ഇന്ത്യയിലെ ഒരു ആണവോർജ കമ്പനിയാണ്. അപ്പോൾ ആണവോർജ നിലയങ്ങൾ എവിടെയാണെന്ന് ഓർത്തു വെച്ചോളൂ. താരാപൂർ മഹാരാഷ്ട്രയിലാണ്. രാജസ്ഥാൻ അറ്റോമിക് പവർ സ്റ്റേഷൻ റാപ്സ് എവിടെയാണ്? രാജസ്ഥാനിലാണ്. മദ്രാസ് അറ്റോമിക് പവർ സ്റ്റേഷൻ അഥവാ മാപ്സ് അത് കൽപ്പാക്കം തമിഴ്നാട്ടിലാണ്. നറോറ UP-യിലും കൈഗ കർണാടകത്തിലും കാക്രിപ്പാറ ആണവ നിലയം ഗുജറാത്തിലും കൂടംകുളം തമിഴ്നാട്ടിലുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ PDF കിട്ടാൻ, ഒക്കെ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ കിട്ടാൻ നമ്മുടെ ഗ്രൂപ്പുകളിൽ ചേരുക. കുറച്ച് ദിവസങ്ങൾക്കകം ഇതിൻ്റെയൊക്കെ PDF അവിടെ അവൈലബിൾ ആവും. അതിൽ നിന്നുള്ള ഓൺലൈൻ എക്സാമുകളും ഉണ്ടായിരിക്കും. അത് കൂടാതെ ഇനിയുള്ള ക്ലാസ്സുകൾ കാണാനൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെയും ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.